ഒരുപാട് സ്നേഹപൂർവ്വം തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
Thank you. Kozhikode പോലത്തെ ഒരു നഗരത്തിൽ കലാകാരന്മാരെ ഏറ്റവും അധികം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ഒരു നഗരമാണെന്നറിയാം. അപ്പം നമ്മുടെ ഒരു എട്ട് വർഷത്തെ യാത്രയാണ് ജിതിനും ഞാനും ചേർന്നിട്ടുള്ളത്. അപ്പം അതിൽ ആദ്യം വന്ന ഒരാൾ ടോവിയാണ്. അപ്പം ടോവിയോട് അന്ന് പറയുന്ന സമയത്ത് ഈ കഥ നമ്മൾ സംസാരിക്കുമ്പോൾ ടോവിക്ക് ചില സംശയങ്ങൾ തോന്നി, മൂന്ന് കഥാപാത്രങ്ങൾ ഞാൻ ചെയ്യണോ എന്നുള്ള രീതിയിൽ. അത് നമുക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റി. ആ കൺവിൻസ് ചെയ്തത് ഇന്ന് മണിയൻ തരംഗമാണെന്നറിയാം. അപ്പം നമ്മുടെ സിനിമയിൽ നക്ഷത്രം നക്ഷത്രക്കല്ല് പൊട്ടി വീണതുപോലെ മണിയനും സിനിമയിൽ ബിംബമായി കഴിഞ്ഞു എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ടോവിയോട് ജീവിതം കൊണ്ട് കടപ്പെട്ടിരിക്കുന്നു. Thank you. പിന്നെ ഇതിലെല്ലാ ആർട്ടിസ്റ്റും, കൃതി ഷെട്ടി, ഹരിശേട്ടൻ, ഇപ്പൊ ജിതിൻ, ശിവരാജ്, ശിവജിത്ത്, ജിതിൻ പറഞ്ഞ പോലെ എല്ലാ ആർട്ടിസ്റ്റോടും, സുരഭി സോറി, അപ്പോൾ ഈ പറഞ്ഞതുപോലെ എല്ലാ ആർട്ടിസ്റ്റും ഇത്രയും കാലം നമ്മളൊപ്പം സഞ്ചരിച്ചൊരു വലിയ യാത്രയാണ്. അപ്പോൾ ഈ യാത്രക്കൊപ്പം എല്ലാ പിന്തുണ നൽകുന്ന എല്ലാവരോടും നന്ദി, തലകുനിച്ചുകൊണ്ട് നന്ദി. Thank you.
ഇതിന്റെ നാടാണിതല്ലേ? സോ യെസ്, ഈ ഒരു വേദിയിൽ ഇങ്ങനെ തല ഉയർത്തി പിടിച്ച് നിൽക്കുമ്പോൾ ഒരു ഫീലിംഗ് എന്താ?
അതെ അതെ. എൻ്റെ കൂടെ ഒരു ധൈര്യത്തിന് വരുമോ പ്ലീസ്? എൻ്റെ കൂടെ ഒരു ധൈര്യത്തിന് വരുമോ? ഞാനും ആദ്യമായിട്ട് ടൊവിനോ തോമസിനെ കാണുന്നത് ജിതിൻലാൽ പറഞ്ഞ പോലെ കൂതറ എന്ന് പറഞ്ഞ സിനിമയിലാണ്. ആ സിനിമയിൽ ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു. ക്യാമറയുടെ മുമ്പിൽ അഭിനയിക്കുമ്പോൾ ഇല്ലാത്ത പേടിയാണ് സ്റ്റേജിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ. അതുകൊണ്ട് thank you so much.
So thank you, thank you so much.
Hello Kozhikode, ഒരുപാട് സന്തോഷം, ആ, നന്ദി. ആ, ഞാൻ കുറേ വർഷങ്ങളായിട്ട് പരിചയപ്പെട്ട ഒരു വ്യക്തിയാണ് ഇതിൻ്റെ സംവിധായകൻ ജിതിൻ ലാൽ. അദ്ദേഹം ഒരു സംവിധായകനായപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമയിലൊരവസരം തന്നതിന് ഞാൻ നന്ദി പറയാണ്. അതേപോലെ ടോവി ബ്രോയുടെയും ഈ ജേണിയിൽ എനിക്ക് ഓരോ ഘട്ടത്തിലും കാണാൻ പറ്റിയിട്ടുണ്ട്. ഈ പടത്തിലെടുത്തേക്കണ ഹാർഡ് വർക്ക് ഈ പടത്തിലെടുത്തേക്കണ ഹാർഡ് വർക്ക് നമ്മൾ രണ്ടുപേരും ഒരു പതിന ഏഴെട്ട് രാത്രികൾ ഒരുമിച്ച് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. ഏഹ് ഈ മനുഷ്യൻ ചെയ്യണ hard work as a actor എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷനാണ്. ഈ സിനിമ നിങ്ങളെല്ലാവരും കാണണം. നമുക്കൊരു മൂന്ന് ടോവിനോനെ, ഡിഫറെന്റ് ആയിട്ടുള്ള മൂന്ന് ടോവിനോനെ നമുക്ക് കാണാം. ഓണം അടിച്ചു പൊളിക്കാം.
നമസ്കാരം. കോഴിക്കോട് കുറേ നല്ല മനസ്സും നല്ല ഫുഡും നല്ല കുറേ കലാകാരന്മാരുള്ളൊരു നാട്. ഞാനിത് മൂവിയുടെ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഞാനിവിടെ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ആദ്യത്തെ പ്രാവശ്യം കാലിക്കറ്റ് വന്ന സമയത്ത് ഞാനും ടോബിയും കൂടെയാണ് നമ്മൾ കൽക്കിയുടെ ഒരു പ്രൊമോഷന് വന്നു.
ആ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊമോ പ്രൊമോഷനുപരി ഇന്നലെ വരെ ഞങ്ങൾക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഈ പടം എങ്ങനെ പോകും എന്താവും എന്നുള്ളത്. പക്ഷേ നിങ്ങളെല്ലാം പടം സ്വീകരിച്ചു കഴിഞ്ഞു, ഭയങ്കര സന്തോഷമുണ്ട്. ഇന്ന് ഒരു ഒരുപാട് സന്തോഷത്തോടെയാണ് കൂടെയാണ് ഞങ്ങൾ ഈ ക്രൂ ഇവിടെ നിൽക്കുന്നത്. ആ, അതുപോലെ ഇനിയും പടങ്ങൾ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തിയേറ്ററിൽ പോയിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you, thank you so much.
നമസ്കാരം കോഴിക്കോട്. ഒരുപാട് ഒരുപാട് സന്തോഷം. ആദ്യം ആദ്യമായിട്ട് നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്, നിങ്ങൾ രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വന്നു ഞങ്ങൾക്ക് വേണ്ടി. പക്ഷേ വെയിറ്റ് ചെയ്തിട്ടും ഇത്ര എനർജി ആണെങ്കിൽ നേരത്തെ വന്നിരുന്നെങ്കിൽ എന്താണെന്ന് എനിക്ക് ഊഹിക്കാൻ പോലും പറ്റുന്നില്ല. Thank you so much. ഇത് എനിക്ക് തോന്നുന്നു അജയന്റെ രണ്ടാം മോഷണത്തിന്റെ സക്സസ് സിനിമ ഇറങ്ങിക്കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ പബ്ലിക് അപ്പിയറൻസ് ആണ്. അത് കോഴിക്കോട് തന്നെ ആയതിൽ ഒരുപാട് സന്തോഷം. ആൻഡ് ഇതോടുകൂടി നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അജയന്റെ മൂന്നാം മോഷണവും സംഭവിച്ചു കഴിഞ്ഞു. ഇത്തവണത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണം അജയൻ മോഷ്ടിച്ചു എന്ന് തന്നെ പറയാം. എനിക്ക് ഈ സിനിമയിൽ അഭിനയിക്കാൻ ഒരുപാട് ഒരുപാട് സന്തോഷവും ഭാഗ്യവുമുണ്ട്. കാരണം എൻ്റെ പ്രിയ സുഹൃത്ത് ടോവിയുടെ അൻപതാമത്തെ സിനിമയാണ്. ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ എത്തിയത്. അതിനോട് അതുപോലെ തന്നെ ആദ്യ സിനിമ കൊണ്ട് തന്നെ പാൻ ഇന്ത്യനായി മാറിയ ജിതിൻ ലാൽ, അതുകൊണ്ട് പുള്ളി ഇന്ന് ട്രൗസറൊക്കെ ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്, പാൻറ് ഇടാൻ സമയം കിട്ടിയില്ല. പുള്ളി പറഞ്ഞ പുള്ളിക്ക് നാഷണൽ പെർമിറ്റ് ലോറി ഉണ്ടെങ്കിൽ എനിക്ക് പോകാൻ പറ്റുള്ളൂ എന്നാ പറയുന്നത്. സോ അതില് അതിനേക്കാൾ ഉപരി എനിക്ക് ടോവിയുടെ അമ്പതാമത് ചിത്രം ഇത്രയും വലിയൊരു വിജയമായത്. കാരണം ഒരുപാട് നമ്മൾ കാണാറുണ്ട് മറ്റ് അന്യഭാഷകളിലൊക്കെ ആക്ടേഴ്സിന്റെ പേരിൽ അമ്പത് നൂറാമത്തെ സിനിമ അറുപതാമത്തെ സിനിമ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കാണാറുണ്ട്. പക്ഷെ അതൊന്നും പലപ്പോഴും ഇത്രയും വലിയ സക്സസ് ആയിട്ട് നമ്മളാരും കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഈ സിനിമ ടോവിയുടെ അമ്പതാമത്തെ സിനിമ ഒരു വലിയ സക്സസ് ആയി മാറി. ആൻഡ് അത് സിക്സ് അടിച്ച് തന്നെ അമ്പത് തയ്ച്ചു എന്ന് വേണം പറയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കോഴിക്കോട് ഗ്രൗണ്ടിൽ വെച്ചിട്ട് ടൊവി ഒരു കാര്യം ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. കാരണം നമ്മൾ ആ ഫിഫ്റ്റി അടിച്ച സന്തോഷം ഇവിടെ വെച്ച് തന്നെ ടൊവി പ്രകടിപ്പിക്കണമെന്ന് ഭയങ്കരമായിട്ടൊരു ആഗ്രഹം. സോ പ്ലീസ് വീശടാ bat. ആ thank you so much. ഇനി ഇത് നൂറിലേക്കും ഒക്കെ കിടക്കട്ടെ. Thank you so much, thank you, thank you Kozhikode, thank you so much. എല്ലാവരും സിനിമ കാണണം. ഓണത്തിന് എല്ലാ സിനിമയും സപ്പോർട്ട് ചെയ്യണം. നല്ല വേറെയും സിനിമകൾ വന്നിട്ടുണ്ട്, എല്ലാത്തിനെയും സപ്പോർട്ട് ചെയ്യണം. ഒപ്പം അജയൻ വലിയ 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 വിജയമായി മാറും. Thank you, thank you.
സോ അടുത്തതായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ഹരീഷ് ഉത്തമൻ. ഒരുപാട് പോലീസ് കഥാപാത്രങ്ങളിലൂടെയൊക്കെ നമ്മുടെ മലയാളികളുടെ ഹൃദയങ്ങളിൽ സ്ഥാനം നേടിയ ഒരാളാണ്. സോ ആ വില്ലൻ ജീവിതത്തിലും വില്ലനാണോ എന്ന് ഒന്ന് കാലിക്കറ്റുകാർക്കൊന്ന് പ്രൂവ് ചെയ്ത് കൊടുക്കാം അല്ലേ?
First of all, biggest apologies. ഇവിടെയുള്ള എല്ലാവർക്കും നിങ്ങൾ ക്ഷമിക്കണം, രണ്ട് മണിക്കൂർ ലേറ്റായി. Thank you so much ഇത്രയും നേരം നിങ്ങൾ വെയിറ്റ് ചെയ്തതിന്. ഞാനിത് ആദ്യത്തെ പ്രോഗ്രാമാണ് കാലിക്കറ്റിൽ ഞാൻ അറ്റൻഡ് ചെയ്യുന്നത്. എൻ്റെ നാട് തലശ്ശേരിയാണ്, പക്ഷേ ജനിച്ചു വളർന്നതെല്ലാം കോയമ്പത്തൂരാ. അപ്പം ക്ലോസ്ലി കണക്റ്റഡ് ആണ് തലശ്ശേരിയായിട്ട്. പിന്നെ എപ്പോഴും നാട്ടിൽ പോകുമ്പം കാലിക്കറ്റ് വഴിയാണ് പോകുന്നത്. ഞാൻ പിന്നെ എപ്പോഴും കാലിക്കറ്റ് ക്രൗഡിനെ പറ്റി കേട്ടിട്ടേ ഉള്ളൂ, ആദ്യമായിട്ട് അത് കാണുന്നത്. ഭയങ്കര vibe. Thank you so much. Because Toby എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ടോബിയുടെ ഒരു സിനിമയുടെ പ്രൊമോഷന് വന്നപ്പോൾ ഇവിടെ വന്ന ക്രൗഡിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞാൻ അത് എക്സ്പീരിയൻസ് ചെയ്തു. Thank you so much. അജയൻ്റെ രണ്ടാം മോഷണം, ടോബിയുടെ കൂടെ എൻ്റെ മൂന്നാമത്തെ സിനിമ മായാനദി കൽക്കി കഴിഞ്ഞ ഇത് മൂന്നാമത്തെ സിനിമയാണ്. ടോബി ഇപ്പം ഹാഫ് സെഞ്ചുറി അടിച്ചു, എന്നും സെഞ്ചുറി അടിക്കണം, എന്നും കുറേ സെഞ്ചുറീസ് അടിക്കണം. I am wishing and lots of love to him. And ഇതുപോലെ ഒരു കൂളസ്റ്റ് ഡയറക്ടർ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എൻ്റെ ജീവിതത്തിൽ. ഷോർട്സ് ഇട്ട് ശരിക്കും സത്യാവസ്ഥ എന്താന്ന് പറഞ്ഞാൽ, ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ട്രാഫിക്കിൽ കുടുങ്ങി. ഞങ്ങൾ ഹോട്ടലിൽ പോയി മാറിയിട്ട് വരണമെന്ന് വിചാരിച്ച, ഡ്രസ്സ് ഉടുപ്പ് മാറിയിട്ട് വരണമെന്ന് വിചാരിച്ച, പക്ഷേ സമയം ഉണ്ടായിരുന്നില്ല. ഞാൻ കാറിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ മാറ്റി, പക്ഷേ ജിത്തിന് മാറാൻ പറ്റിയില്ല. നേരെ ഇങ്ങോട്ട് ഇങ്ങോട്ട് പോകുന്നു, because നിങ്ങളെ വെയിറ്റ് ചെയ്യിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. സോ ഈ സിനിമയിൽ അഭിനയിച്ച കൃതി, കൃതിയുടെ ഫസ്റ്റ് മലയാളം സിനിമ. ഞാൻ ഇതിനു മുമ്പ് ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട് വേറെ കുറേ സ്റ്റേജസിലും. പുള്ളിക്കാരി തമിഴിലും തെലുങ്കിലൊക്കെ ചെയ്ത്, ഹിന്ദിയിലൊക്കെ ചെയ്തു. മലയാളത്തിൽ I said ഇത് തുടക്കമാണ്, ഇന്നും കുറേ സിനിമകൾ ചെയ്യുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ട്. So I am sure you will all love her in the film. പിന്നെ സുരഭി നമുക്ക് എല്ലാവർക്കും അറിയാം. എനിക്കും എന്നെ പോലെ കുറേ ആൾക്കാർ, നിങ്ങൾ എല്ലാവർക്കും ഇൻസ്പിറേഷനാണ് പുള്ളിക്കാരി. Because from theatre പുള്ളിക്കാരിയുടെ ജേർണി എന്താണെന്ന് അറിയാം. സിനിമ കണ്ടോ എല്ലാവരും? എ ആർ എം ആരെയാ ഇഷ്ടപ്പെട്ട? കുഞ്ഞിക്കേളുവാണോ മണിയനാണോ? പക്ഷെ എനിക്ക് അജയനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അജയനെ ഇഷ്ടപ്പെട്ടോ? ഓക്കെ, എന്തായാലും സിനിമ കാണാത്തവർ സിനിമ കാണുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഫ്രണ്ട്സ് ഫാമിലീസിനോട് പറയുക. Because നിങ്ങളുടെ സപ്പോർട്ടാണ്, നിങ്ങൾ തിയേറ്ററിൽ വന്ന് സിനിമ കാണുമ്പോഴാണ് ഞങ്ങൾക്കതൊരു appreciation and it is more like an award for us. So please do watch the film in the theatre and thank you so much for waiting and love you all.